ഹായ്, ഞാൻ ദീപികയാണ്. ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് വീട്ടിൽ തന്നെ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ക്യാരറ്റ് സാലഡിനെ കുറിച്ചാണ്. ക്യാരറ്റ് സാലഡ് ഊണിനൊപ്പവും ബിരിയാണിക്കൊപ്പവും ഉപയോഗിക്കാവുന്ന സ്വാദേറിയ വിഭവമാണ്. കൂടാതെ ക്യാരറ്റ് മുതിർന്നവർക്കും കുട്ടികൾക്കും വളരെയേറെ ഇഷ്ടമുള്ള ഒരു വെജിറ്റബിൾ കൂടിയാണ്. ക്യാരറ്റ് സാലഡ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നോ? ക്യാരറ്റ് 2 എണ്ണം, സവോള പൊടി പൊടിയായി അരിഞ്ഞത് 1, പച്ചമുളക് അരിഞ്ഞത് 1, ഉപ്പ് പാകത്തിന്, വെളിച്ചെണ്ണ 2 സ്പൂൺ, വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങാനീര് പാകത്തിന്, പഞ്ചസാര അല്പം. ഇനി നമുക്ക് പാകം ചെയ്യുന്ന വിധം നോക്കാം. ക്യാരറ്റ് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, പച്ചമുളക്, കൂടാതെ ഉപ്പ്, വെളിച്ചെണ്ണ, വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങാനീര് ചേർത്ത് കൈകൊണ്ട് ഞെരടി യോജിപ്പിക്കുക. തണുപ്പിച്ച ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. സാലഡിന്റെ ആവശ്യാനുസരണം സാധനങ്ങളുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. വെജിറ്റബിൾ സാലഡ് രൂപത്തിൽ കഴിക്കുന്നത് ശരീരത്തിന് ഏറെ ഗുണകരമാണ് കേട്ടോ.